കേരളത്തെക്കുറിച്ചുള്ള എക്സിറ്റ് പോളുകളൊക്കെ കണ്ട് ഇവിടെ ഈ എക്സിറ്റ് പോളുകൾ നടത്താൻ വന്ന ദേശീയ മാധ്യമങ്ങളൊക്കെ കൂട്ടിയിട്ട് കത്തിച്ചതാണോ എന്ന് സംശയിക്കുന്നുണ്ട് കേരളം. കാരണം വളരെ വിചിത്രമായി തോന്നുന്ന ചില കണക്കുകൾ, എ ബി പി ന്യൂസ് അടക്കം പുറത്തുവിടുന്ന കണക്കുകൾ വിചിത്രമായി തോന്നുന്നു കേരളീയർക്ക്. എന്നാൽ ഇന്ന് തൃശൂരിൽ ലോക്സഭാ മണ്ഡലത്തിലെ കണക്കുമായി ബന്ധപ്പെട്ട് എക്സിറ്റ് പോൾ ഫലസൂചനകളുമായി ബന്ധപ്പെട്ട് കെ മുരളീധരൻ, തൃശൂരിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥി, പറഞ്ഞ ചില കാര്യങ്ങൾ ശ്രദ്ധേയമാവുകയാണ്.
കേരളത്തിൽ ബി ജെ പിക്ക് മൂന്ന് സീറ്റ് ഇപ്പോൾ ആറ്റിങ്ങൽ എനിക്ക് വന്ന് വി മുരളീധരൻ പോലും ബോധം കെട്ടുക. അദ്ദേഹം പ്രതീക്ഷിച്ചിട്ടില്ല ജയിക്കും. ഒരു എലക്ഷൻ ഈ എലക്ഷന് ശേഷം അദ്ദേഹത്തിന്റെ ഒരു സ്റ്റേറ്റ്മെന്റിലും ആറ്റിങ്ങൽ ജയിക്കുമെന്ന് പറഞ്ഞിട്ടില്ല. അദ്ദേഹത്തിനെ പോലും ബോധം കെടുത്തുന്ന സർവേ റിപ്പോർട്ടാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഈ എക്സിറ്റ് പോളിൽ ഞങ്ങൾക്ക് വിശ്വാസമില്ല. ഇനി ഏതായാലും ഇനി നാൽപ്പത്തെട്ട് മണിക്കൂറല്ലേ ഉള്ളൂ പറയാൻ.
ഈ എൽ ഡി എഫ് പറയുന്നത് തൃശ്ശൂരിൽ കോൺഗ്രസിന് തിരിച്ചടി ഉണ്ടായാൽ അല്ലെങ്കിൽ താമര വിരിഞ്ഞാൽ അതിന്റെ ഉത്തരവാദിത്വം കോൺഗ്രസിന് മാത്രമായിരിക്കും എന്നാണ്.
ഞാൻ ആദ്യം തന്നെ പറഞ്ഞിട്ടുണ്ട്, രണ്ടാം സ്ഥാനം സുരേഷ് ഗോപി എത്തിയാൽ ഒന്നാം പ്രതി പിണറായി വിജയനാണ്. രണ്ടാം സ്ഥാനത്തെത്തിയാൽ കണക്കനുസരിച്ച് രണ്ടാം സ്ഥാനത്ത് വരാൻ പാടില്ല.
പോളിംഗിന് ശേഷമുള്ള ആദ്യ ദിവസങ്ങളിൽ തന്നെ അദ്ദേഹം തൃശൂരിൽ വോട്ട് മറിച്ചു, C P M B J പിക്ക് അനുകൂലമായി വോട്ട് മറിച്ചു, സി പി ഐക്ക് വോട്ട് ചെയ്തില്ല എന്നതടക്കമുള്ള ആക്ഷേപങ്ങളുമായി രംഗത്ത് വന്നിരുന്നു. വി എസ് സുനിൽകുമാറിന് സി പി എം വോട്ട് ചെയ്തില്ല എന്ന ആക്ഷേപമൊക്കെ ഉന്നയിച്ചിരുന്നു. പ്രത്യേകിച്ചും ഈ ഗുരുവായൂർ, നാട്ടിക മണ്ഡലങ്ങളിലൊക്കെ വി എസ് സുനിൽകുമാറിനെ സി പി എം വാരി എന്ന നിലയിലുള്ള പ്രതികരണം അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായി. കൂടുതൽ കാര്യങ്ങളൊക്കെ പിന്നീട് പറയാമെന്ന് ഒക്കെ അദ്ദേഹം പറഞ്ഞു. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ പോളിംഗിന് ശേഷം തൃശൂരിൽ നിന്ന് ഉള്ള മൂന്ന് സ്ഥാനാർത്ഥികളിൽ ഏറ്റവും കൂടുതൽ പ്രാവശ്യം മാധ്യമങ്ങളെ കണ്ടതും ഏറ്റവും കൂടുതൽ പ്രതികരണങ്ങൾ നടത്തിയിട്ടുള്ളതും കെ മുരളീധരനാണ്. ഇന്ന് അദ്ദേഹം പറയുന്നു, തൃശൂരിൽ ഏതെങ്കിലും സാഹചര്യത്തിൽ B J P Suresh Gopi രണ്ടാം സ്ഥാനത്ത് വന്നാൽ അതിന്റെ ഉത്തരവാദി മുഖ്യമന്ത്രി പിണറായി വിജയനാണ് എന്ന്. ബി ജെ പി കോഴിമുട്ട പോലെയാകും എന്ന് അദ്ദേഹം പറയുന്നു. അതുപോലെ തൃശൂരിൽ രണ്ടാം സ്ഥാനത്ത് പോലും ബി ജെ പി വരില്ല എന്ന് കെ മുരളീധരൻ ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്നു. താൻ വിജയിക്കുമെന്ന് തന്നെയാണ് അദ്ദേഹം വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്തിനാണ് അത് അദ്ദേഹം വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്നൊരു സംശയമുണ്ട്. ഇപ്പൊ വി എസ് സുനിൽകുമാർ പോളിംഗിന് ശേഷം പറഞ്ഞു, ഇവിടെ നിങ്ങൾക്ക് സംശയമൊന്നും വേണ്ട, തൃശൂരിൽ ബി ജെ പി വിജയിക്കുമോ അല്ലെങ്കിൽ തൃശൂർ ബി ജെ പി എടുക്കുമോ എന്ന ചോദ്യത്തിന് ഇനി മേലാൽ എന്നോട് അങ്ങനെ ചോദിക്കരുത്, ഇവിടെ മക്കൾക്ക് അങ്ങനെ ഒരാശങ്കയും വേണ്ട, ഇവിടെ എൽ ഡി എഫ് ജയിക്കാൻ പോവുകയാണെന്ന് കൃത്യമായും ആ ഒരൊറ്റ പ്രധാനപ്പെട്ട അല്ലെങ്കിൽ അത്രയും ആത്മവിശ്വാസമുള്ളൊരു സ്റ്റേറ്റ്മെന്റിൽ വി എസ് സുനിൽകുമാറിന്റെ പ്രതികരണം ഒതുങ്ങുന്നുണ്ട്. സുരേഷ് ഗോപിയും വലിയ കോലാഹലങ്ങൾക്കൊന്നും നിൽക്കുന്നില്ല. സുരേഷ് ഗോപിയും വിജയം വീണ്ടും വീണ്ടും അവകാശപ്പെട്ടുകൊണ്ട് രംഗത്ത് വരുന്നു ഒന്നുമില്ല. പക്ഷേ കെ മുരളീധരൻ ഇങ്ങനെ വോട്ടുമറിക്കൽ ആരോപണവുമായി രംഗത്ത് വന്നു. പാർട്ടി വേദികളിൽ അദ്ദേഹം ഈ ടി എൻ പ്രതാപൻ അടക്കമുള്ളവരെ പ്രതിക്കൂട്ടിൽ നിർത്തി എന്നൊക്കെയുള്ള വാർത്തകളുണ്ട്. സ്ഥിരീകരിക്കാത്ത വാർത്തകളാണ്, അല്ലെങ്കിൽ നമുക്കത് സ്ഥിരീകരിക്കാൻ കഴിയില്ല. അങ്ങനെയുള്ള വാർത്തകൾ വന്നിരുന്നു. അതിനുശേഷമാണ് ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ഫലം അറിയാൻ ഏതാണ്ട് നാൽപ്പത്തിയെട്ട് മണിക്കൂറുകൾ മാത്രം ബാക്കിയുള്ള സമയത്ത് തൃശൂരിൽ ബി ജെ പി രണ്ടാം സ്ഥാനത്തെത്തിയാൽ അതിന്റെ ഉത്തരവാദിത്തം എൽ ഡി എഫിനായിരിക്കും, മുഖ്യമന്ത്രി പിണറായി വിജയനായിരിക്കും എന്ന് അദ്ദേഹം പറയുന്നത്.
അപ്പോൾ നാല് പ- പത്ത് ലക്ഷത്തിലധികം വോട്ടുകൾ പോൾ ചെയ്തു, അതിൽ നാല് ലക്ഷത്തോളം വോട്ടുകൾ നേടാനാകും എന്നൊക്കെ കെ മുരളീധരൻ പറയുമ്പോൾ കെ മുരളീധരൻ മൂന്നാം സ്ഥാനത്താകാനുള്ള സാധ്യത ഉണ്ടോ? അല്ലെങ്കിൽ ഏതായാലും ഏതെങ്കിലും ഒരാൾ മൂന്നാം സ്ഥാനത്ത് പോയേ പറ്റൂ. പാർട്ടിയുടെ ഒരു സംവിധാനം, സംഘടനാ സംവിധാനം ഒക്കെ അനുസരിച്ച് സി പി എം ഒരു പിന്തുണ ഉണ്ടെങ്കിൽ തൃശ്ശൂരിൽ സി പി ഐ സ്ഥാനാർത്ഥിയായ വി എസ് സുനിൽകുമാർ ഒരു കാരണവശാലും മൂന്നാം സ്ഥാനത്തേക്ക് പോകാനുള്ള സാധ്യതയില്ല. അങ്ങനെയാണെങ്കിൽ സുരേഷ് ഗോപിയോ അല്ലെങ്കിൽ കെ മുരളീധരനോ മൂന്നാം സ്ഥാനത്തേക്ക് പോകണം. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആ, വടകര എം പി ആയിരിക്കെ തന്നെ അദ്ദേഹം തിരുവനന്തപുരത്ത് നേമത്ത് വന്ന് ബി ജെ പിയുടെ അക്കൗണ്ട് പൂട്ടിക്കാൻ വേണ്ടി ഇറങ്ങുകയും ആ അക്കൗണ്ട് പൂട്ടിപ്പോവുകയും ചെയ്തു. പക്ഷേ കെ മുരളീധരന് നൽകേണ്ടി വന്ന വില അദ്ദേഹം മൂന്നാം സ്ഥാനത്തേക്ക് പോയി എന്നുള്ളതാണ്. അതുപോലെ ഇക്കുറി തൃശ്ശൂരും കെ മുരളീധരൻ മൂന്നാം സ്ഥാനത്ത് പോകുമോ എന്ന് ഈ ഘട്ടത്തിൽ സംശയിക്കേണ്ടി വരാൻ വരുന്നതിന്റെ പ്രധാനപ്പെട്ട കാരണം അദ്ദേഹത്തിന്റെ പ്രതികരണങ്ങൾ തന്നെയാണ്. അദ്ദേഹം മൂന്നാം സ്ഥാനത്ത് പോകുമോ എന്ന് അദ്ദേഹം സംശയിക്കുന്നതിന്റെ ഭാഗമായാണോ ഇപ്പോൾ തന്നെ മുൻകൂർ ജാമ്യം എന്ന നിലയിൽ ബി ജെ പി രണ്ടാം സ്ഥാനത്തെങ്കിലും വന്നാൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ അതിന്റെ ഉത്തരവാദിയാണ് എന്നൊക്കെ പറയുന്നത് എന്ന് സംശയം തോന്നാം. അതുപോലെ തന്നെ C P M C P ഐക്ക് അനുകൂലമായി വോട്ട് ചെയ്തില്ല, ബി ജെ പിക്ക് വോട്ട് മറിച്ചു എന്നൊക്കെയുള്ള ആക്ഷേപങ്ങൾ അദ്ദേഹം ആവർത്തിക്കുമ്പോൾ ഏതെങ്കിലും സാഹചര്യത്തിൽ സുരേഷ് ഗോപി തൃശൂരിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെടുമോ, ജയിക്കുമോ എന്ന ഒരു സംശയവും അദ്ദേഹത്തിനുണ്ടോ എന്നൊക്കെ സംശയിക്കേണ്ടി വരുന്നുണ്ട്. ഏതായാലും അദ്ദേഹം തന്നെ പറയുന്നത് പോലെ ഫലം വരാനിനി നാൽപ്പത്തിയെട്ട് മണിക്കൂറുകൾ മാത്രം ബാക്കിയുള്ളപ്പോൾ ഇത്തരത്തിലുള്ള വലിയ സന്ദേഹങ്ങൾക്കോ വലിയ പിരിമുറുക്കം നിറഞ്ഞ ചർച്ചകൾക്കോ ഒന്നും പ്രസക്തിയില്ല. ആ, ന- കാത്തിരിപ്പിന്റെ ആ ഒരു ദൈർഘ്യം അതിങ്ങനെ കുറഞ്ഞു കുറഞ്ഞു വരുന്നു, ഏറ്റവും അവസാനത്തെ മണിക്കൂറുകളിലേക്ക് കടക്കുന്നു. അപ്പോ തൃശൂരിൽ കോൺഗ്രസ് ക്യാമ്പിന് ആത്മവിശ്വാസമുണ്ടോ എന്ന ചോദ്യത്തിന് വീണ്ടും വീണ്ടും ഉത്തരം നൽകുന്നത് അവിടുത്തെ കോൺഗ്രസ് സ്ഥാനാർത്ഥി കെ മുരളീധരൻ തന്നെയാണ്. നേരത്തെ ടി എൻ പ്രതാപൻ ആ, ടി എൻ പ്രതാപനാണെന്നാണ് ഓർമ്മ. ടി എൻ പ്രതാപൻ അത്തരത്തിൽ ആ, ഒരു ആക്ഷേപവുമായി രംഗത്ത് വന്നിരുന്നു. അതായത് വി എസ് സുനിൽകുമാറിനെ അവിടുത്തെ സി പി എം ചതിച്ചു എന്നൊക്കെ പറഞ്ഞിട്ടൊരു ആക്ഷേപവുമായി രംഗത്ത് വന്നിരുന്നു എന്ന് തോന്നുന്നു. തൃശൂർ ആ, തൃശൂരിലെ സി പി എം അല്ലെങ്കിൽ സി പി എം ജില്ലാ കമ്മിറ്റി അതിന് നൽകിയ മറുപടി പ്രതാപനും കെ പി സി സിയും കൂടെ ചേർന്ന് ആ, കെ മുരളീധരനെ ബലിയാടാക്കി എന്നുള്ളതൊക്കെയാണ്. അപ്പൊ ആരാരെ ബലിയാടാക്കി എന്നുള്ളതും ആര് മൂന്നാം സ്ഥാനത്ത് പോകുമെന്നുള്ളതുമൊക്കെ വളരെയധികം ഉദ്വേഗഭരിതമായ ഒരു കാര്യമായി ബാക്കിയാവുന്നു തൃശൂരിനെ സംബന്ധിച്ച്. അപ്പോൾ ചില മണിക്കൂറുകൾക്കപ്പുറത്ത് വ്യക്തത വരും. തൃശൂരിൽ ഈ എക്സിറ്റ് പോളുകളൊക്കെ പറയുന്നത് പോലെ ബി ജെ പിക്ക് കേരളത്തിൽ ഏറ്റവും കൂടുതൽ സാധ്യതയുള്ള മണ്ഡലം അത് തൃശൂരാണോ? അവിടെ നിന്ന് കേ- നമ്മുടെ സുരേഷ് ഗോപി തിരഞ്ഞെടുക്കപ്പെടുമോ? അവിടെ കേന്ദ്രത്തിൽ അങ്ങനെ എൻ ഡി എ വന്നാൽ സുരേഷ് ഗോപി കേന്ദ്രമന്ത്രിയാകുമോ? അതല്ല സുരേഷ് ഗോപി ഇനി രണ്ടാം സ്ഥാനത്താണോ? അതുമല്ല ഇനി നമ്മുടെ കെ മുരളീധരൻ പറയുന്നത് പോലെ മൂന്നാം സ്ഥാനത്താണോ എന്നൊക്കെയുള്ള ആ, ചോദ്യങ്ങൾ, അതിനൊക്കെയുള്ള ഉത്തരങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുകയാണ് രാഷ്ട്രീയ കേരളം.